ഈ ശ്ലോകത്തിൽ ഭഗവാൻ മറുപടി പറയുന്നതാണ് നമുക്ക് ഈ ശ്ലോകത്തിൽ ഉള്ളത്. ഏതാനും ശ്ലോകങ്ങളിൽ മഹാദേവൻ ഇവരുടെ ആ അന്വേഷണത്തിന് മറുപടി പറയാണ്. എന്തിനാണ് ഞങ്ങളെ സ്മരിച്ചത്, ഇപ്പോൾ ഞങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിൽ സന്തുഷ്ടനായിട്ടുള്ള ഭഗവാൻ വളരെ തൻ്റെ മനോഹരമായ പുഞ്ചിരി കൊണ്ട് ആ ലോകത്തെയൊക്കെ കുളിർപ്പിച്ചുകൊണ്ട്, അവരുടെ ഹൃദയത്തെയൊക്കെ കുളിർപ്പിച്ചുകൊണ്ട് ഇങ്ങനെ മറുപടി പറഞ്ഞു എന്നാണ് നമുക്ക് ഈ ശ്ലോകത്തിൽ പറയാനുള്ളത്. എന്താണ് ദേവൻ പറയുകയാണ്, ഞാൻ ഈ എൻ്റെ കാര്യം മഹാദേവൻ പറയുന്നതിൻ്റെ ചുരുക്കം ഇതാണ്. ഞാൻ ഇപ്പോൾ സ്മരിച്ചിരിക്കുന്നത് എൻ്റെ സ്വന്തം കാര്യത്തിന് വേണ്ടിയല്ല, എന്നാലോ ലോകാനുഗ്രഹത്തിന് വേണ്ടി മാത്രമാണ് നിങ്ങളെ ഇപ്പോൾ സ്മരിച്ചിരിക്കുന്നത്. അതിൽ എൻ്റെ സ്വന്തം കാര്യവും അതിൻ്റെ കൂടെ വരുന്നുണ്ടെങ്കിലും പ്രധാനമായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ലോകാനുഗ്രഹമാണ്, ലോകത്തിന് മംഗളം വരുത്താൻ വേണ്ടിയിട്ടാണ്. എന്തുകൊണ്ടെന്നാൽ ഞാൻ അഷ്ടമൂർത്തിയാണ് എന്ന്, എൻ്റെ ശരീരം 8 തരത്തിലുള്ളതാണ് എൻ്റെ ശരീരം എന്നറിയുന്നുവല്ലോ. ആ 8 ശരീരവും 8 മൂർത്തികളും ലോകാനുഗ്രഹം മാത്രം കരുതി ജീവിക്കുന്നവരാണ്, ലോകാനുഗ്രഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്, സ്വാർത്ഥമില്ലാതെ. അപ്പോൾ അതിൻ്റെ സംഘാതമായ എൻ്റെ ഈ ശരീരവും അങ്ങനെ തന്നെ ആയിരിക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ ഈ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഈ കാര്യത്തിൽ നിങ്ങളുടെ സഹായം അഭ്യർത്ഥിക്കാനാണ് ഞാൻ നിങ്ങളെ ഇപ്പോൾ സ്മരിച്ചിരിക്കുന്നത്. വിദിതം വോ യഥാ സ്വാർത്ഥാ നമേ കാശ്ചിൽ പ്രവൃത്തയഃ നനു മൂർത്തിഭിരഷ്ടാഭിഃ ഇതി ഇത്തം ഭൂതോസ്മി സൂചിത. വിദിതം വോ യഥാ സ്വാർത്ഥാഃ നമേ കാശ്ചിൽ പ്രവൃത്തയഃ നനു മൂർത്തിഭിരഷ്ടാഭിഃ ഇത്തം ഭൂതോസ്മി സൂചിതഃ. എന്നെ നിങ്ങൾക്കറിയാലോ, വിദിതമാണ്. മഹാജ്ഞാനികളായ നിങ്ങൾക്ക് എൻ്റെ യഥാർത്ഥ സ്വരൂപം അറിയില്ലെന്ന് പറയുന്നത് വിനയം കൊണ്ട് മാത്രമാണ്. എന്നെ നിങ്ങൾക്കറിയാം. അഷ്ടമൂർത്തിയായ ഞാൻ എന്തിനു വേണ്ടി നിലകൊള്ളുന്നു എന്ന് നിങ്ങൾക്കറിയാം. വിദിതം വോ വോ വഹ വിദിതം നിങ്ങൾക്കറിയാം. എന്താണറിയാം? യഥാ സ്വാർത്ഥാഹ നമേ കാശ്ചിൽ പ്രവൃത്തയഃ, മേ എൻ്റെ, കാശ്ചിൽ പ്രവൃത്തയഃ, പ്രവൃത്തി എന്നുള്ളത് സ്ത്രീലിംഗമായതുകൊണ്ടാണ് കാശ്ചിൽ, കാഹ കാ കേ കാഹ, എൻ്റെ പ്രവൃത്തികൾ കാശ്ചിൽ എല്ലാ കൂടിയ ചിത്ത് എന്ന് കൂടിയതാണ്. അപ്പോൾ എൻ്റെ പ്രവൃത്തികളെല്ലാം തന്നെ എന്നർത്ഥം. മേ കാശ്ചിദപി പ്രവൃത്തയഃ ന സ്വാർത്ഥാഹ, എനിക്ക് വേണ്ടിയിട്ടുള്ളതല്ല. അതിന് തെളിവെന്താണ് അഥവാ അതിന് സമർത്ഥനം എന്താണ്? നനുമൂർത്തിഭിരഷ്ടാഭിഃ ഇത്തം ഭൂതോസ്മി സൂചിതഃ. നനു മമ അഷ്ടാഭിഃ മൂർത്തിഭിഃ, എൻ്റെ 8 ശരീരങ്ങളെ കൊണ്ട് മൂർത്തികളെ കൊണ്ട് അഹം ഇത്തം ഭൂതഃ അഹം സൂചിതഃ നനു സൂചിതഃ അസ്മി നനു, എൻ്റെ ഈ പരാർത്ഥമായി പ്രവർത്തിക്കുന്ന 8 മൂർത്തികളെ കൊണ്ട് 8 ശരീരങ്ങളെ കൊണ്ട് ഞാൻ ഇത്തം ഭൂതഃ അസ്മി ഇതി സൂചിത നനു, ഞാൻ ഇപ്രകാരമാണ്, എൻ്റെ പ്രവർത്തനം ഇപ്രകാരമാണ് എന്ന് സൂചിക്കപ്പെട്ടിരിക്കുന്നുവല്ലോ. എൻ്റെ ഓരോ 8 ശരീരങ്ങളിൽ ഓരോന്നെടുത്താലും അവയെല്ലാം തന്നെ പരാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് അതിൻ്റെ സംഘാതമായ എൻ്റെ ഈ പൂർണ്ണ ശരീരവും അതിനെ വഹിക്കുന്ന ഞാനും പരിപൂർണമായിട്ട് നിസ്വാർത്ഥനാണെന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുമല്ലോ, സൂചിപ്പിക്കപ്പെട്ടിരിക്കുന്നുവല്ലോ എന്നാണ്. അപ്പോൾ ഹേ ദേവാഹ യഥാ എന്തുകൊണ്ടെന്നാൽ മേ കാശ്ചിൽ പ്രവൃത്തയഃ ന സ്വാർത്ഥാഹ ഇതി വഹ വിദിതം, എൻ്റെ എല്ലാ പ്രവൃത്തികളും, എൻ്റെ ഏതു തരത്തിലുള്ള പ്രവൃത്തികളും ന സ്വാർത്ഥാഹ എനിക്ക് സ്വന്തം വേണ്ടിയല്ല, ലോകാനുഗ്രഹത്തിനു വേണ്ടിയാണെന്ന് വഹ വിദിതം. വഹ പറഞ്ഞാൽ നിങ്ങൾക്ക്, യുഷ്മാകം വഹ എന്നാണ്. യുഷ്മാകം എന്നുള്ളതിൻ്റെ നിങ്ങൾക്ക് എന്നുള്ളതിൻ്റെ വേറൊരു രൂപമാണ് വഹ എന്നുള്ളത്. നിങ്ങൾക്ക്, അതുപോലെ നമുക്ക് എന്നുള്ളത് നഹ നേരത്തെ വന്നു, ഇത് നിങ്ങൾക്ക് എന്നുള്ളത് വഹ. വഹ വിദിതം. യഥാ മമ മേ കാശിൽ പ്രവൃത്തയ, ഏതൊരു പ്രവൃത്തിയും എൻ്റെ എല്ലാ പ്രവൃത്തികളും തന്നെ ന സ്വാർത്ഥാഹ ഇതി സ്വാർത്ഥപ്രേരിതമല്ലെന്ന് വഹ വിദിതം നിങ്ങൾക്കറിയാമല്ലോ. എന്താ കാരണം? നനുമൂർത്തിഭിരഷ്ടാഭിഃ ഇത്തം ഭൂതോസ്മി സൂചിതഃ. നനു മമ മേ അഷ്ടാഭിഃ മൂർത്തിഭിഃ, എൻ്റെ ഈ 8 ശരീരത്താലും മൂർത്തികളാലും അഹം ഇത്തം ഭൂതഃ അസ്മീതി സൂചിതഃ, ഞാൻ ഇപ്രകാരമുള്ളവനാണ് എന്നിങ്ങനെ സൂചിപ്പിക്കപ്പെട്ടിരിക്കുന്നുവല്ലോ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്ന കാര്യം, നിങ്ങളുടെ സഹായം അഭ്യർത്ഥിക്കുന്ന കാര്യം സ്വാർത്ഥപ്രേരിതമല്ല, ലോകാനുഗ്രഹത്തിന് വേണ്ടിയുള്ളതാണ്. ലോകാനുഗ്രഹത്തിനെ ഉദ്ദേശിച്ചു മാത്രമാണ് ഞാനിപ്പോൾ ഈ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നത്, ഇങ്ങനെ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് ഈ വിവാഹകാര്യത്തെക്കുറിച്ച് ഭഗവാൻ പറയുന്നത്. ഇതിൽ നേരത്തെ പറഞ്ഞുവല്ലോ, കാമപ്രേരിതമല്ല, ഈ ധർമ്മപ്രേരിതമാണ് തൻ്റെ ഇദ്ദേഹത്തിൻ്റെ കർമ്മം എന്ന് നേരത്തെ സൂചിപ്പിച്ചു, മഹാകവി സൂചിപ്പിച്ചിട്ടുണ്ട്. കാമദേവൻ ഇനി ഈ ധർമ്മം കൊണ്ട് പ്രേരിതനായിട്ടാണ് അദ്ദേഹം ഇങ്ങനെ പുറപ്പെട്ടിരിക്കുന്നതെങ്കിലും പതുക്കെ തനിക്കും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ സ്ഥാനം പിടിക്കാം, ഇടം പിടിക്കാം എന്ന് കാമൻ ആശ്വസിക്കുന്നതായി, കാമദേവൻ ആശ്വസിക്കുന്നതായി നേരത്തെ പറഞ്ഞു. അത് തന്നെ ഭഗവാൻ ഇവരോട് പറയുന്നത്, ഞാൻ സ്വാർത്ഥപ്രേരിതമായിട്ടല്ല എൻ്റെ കർമ്മം, ലോകാനുഗ്രഹത്തിന് വേണ്ടിയിട്ടുള്ളതാണ് എന്നാണ്. വിദിതം വോ യഥാ സ്വാർത്ഥാഃ നമേ കാശ്ചിൽ പ്രവൃത്തയഃ നനു മൂർത്തിഭിരഷ്ടാഭിഃ ഇത്തം ഭൂതോസ്മി സൂചിതഃ. സ്വാർത്ഥാഃ ന എന്നുള്ളതാണ് അവിടെ ആ വിസർഗം ലോപിക്കും. ന എന്നുള്ള സോഫ്റ്റ് അക്ഷരത്തിൻ്റെ സാന്നിധ്യത്തിൽ സ്വാർത്ഥാഹ എന്നുള്ളതിൽ വിസർഗം ലോപിക്കും. പിന്നെ ഇവിടെ എന്താണ് അഷ്ടമൂർത്തി എന്നുള്ളതാണ്. അഷ്ടമൂർത്തികൾ പഞ്ചഭൂതങ്ങളും ഭഗവാന്റെ അഷ്ടമൂർത്തികളായിട്ട് പറയുന്നത് പഞ്ചഭൂതങ്ങളും സൂര്യചന്ദ്രന്മാരും പിന്നെ യജ്ഞം ചെയ്യുന്ന ജീവനും എന്നുള്ളതാണ്. എട്ടാള്, എട്ട് പേരും സ്വാർത്ഥം ഇല്ലാതെ ചെയ്യുന്നവരാണ്. അതിലെ പഞ്ചഭൂതങ്ങൾ എപ്പോഴും തങ്ങൾക്ക് വേണ്ടിയല്ല, ആ ലോക നിലനിൽക്കാൻ വേണ്ടിയിട്ട് ജീവിക്കുന്നവരാണ്, പ്രവർത്തിക്കുന്നവരാണ്. സൂര്യചന്ദ്രന്മാരും തീർച്ചയായും അങ്ങനെയാണ്. സമയം തെറ്റാതെ ഉദിച്ചു അസ്തമിച്ച് അതിൽ സൂര്യചന്ദ്രന്മാരെ സ്തുതിക്കുന്നൊക്കെയുണ്ട്. ധർമ്മത്തിൽ ഈ സൂര്യൻ എങ്ങനെയാണോ ധർമ്മത്തിൽ ഒരു ദിവസവും തെറ്റാതെ ഇങ്ങനെ പ്രത്യക്ഷപ്പെടുന്നത് അല്ലെങ്കിൽ ആകാശത്തിൽ സഞ്ചരിക്കുന്നത്, അതുപോലെ ഞാൻ ധർമ്മത്തിൽ സഞ്ചരിക്കട്ടെ എന്നൊക്കെയുള്ള പ്രാർത്ഥനകളുണ്ട്. അപ്പോൾ സൂര്യചന്ദ്രന്മാരും പഞ്ചഭൂതങ്ങളും പിന്നെ യജമാനൻ, ഈ യജ്ഞം അനുഷ്ഠിക്കുന്ന, യജ്ഞം എന്ന് പറഞ്ഞാൽ ഇവിടെ ജീവിതം തന്നെയാണ് യജ്ഞം. ആ പരാർത്ഥമായിട്ട് ജീവിതം അനുഷ്ഠിക്കുന്ന ഒരാളാണ് ഈ ഇവിടെ എന്താ യജമാനൻ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞുവല്ലോ ഇതൊക്കെ നേരത്തെ വൈദിക സങ്കല്പങ്ങളായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്. അങ്ങനെയുള്ള യജമാനൻ, യജ്ഞം ചെയ്യുന്ന ജീവാത്മാവും ആ യജ്ഞം അനുഷ്ഠിച്ചുകൊണ്ടേ ജീവിക്കുക. യജ്ഞം എന്ന് പറഞ്ഞാൽ തന്നെ പരാർത്ഥം കർമ്മമാണ്. ഇങ്ങനെ എല്ലാവരും കൂടി സഹകരിച്ച് ലോക നന്മയ്ക്ക് വേണ്ടി, ആ ടോട്ടാലിറ്റിക്ക് വേണ്ടിയിട്ട് തൻ്റെ ത്യാഗങ്ങൾ വെടിഞ്ഞ ആയാൽ മാത്രമേ ഈ ലോകം നിലനിൽക്കുകയുള്ളൂ. അതിനെപ്പോൾ വിഘ്നം വരുന്നു അവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ ഈ പ്രകൃതിയിൽ നടക്കുകയും ചെയ്യും എന്നൊക്കെയുള്ള സങ്കല്പങ്ങൾ ഇവിടെ വരുന്നു.
വിദിതം വോ യഥാ സ്വാർത്ഥാ നമേ കാശ്ചിൽ പ്രവൃത്തയഃ നനുമൂർത്തിഭിരഷ്ടാഭിർ ഇത്തം ഭൂതോസ്മി സൂചിതഃ. പിന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഇതിൽ നേരത്തെ രണ്ട് സ്ഥലത്ത് രണ്ട് ശ്ലോകങ്ങളിൽ ഈ അഷ്ടമൂർത്തിയെ മിക്കവാറും എല്ലാറ്റിലും ശിവനെയാണ് സ്തുതിക്കുന്നത് കാളിദാസൻ. അതിൽ സുപ്രസിദ്ധമായിട്ടുള്ള ശാകുന്തള ശ്ലോകത്തിലുണ്ട് ഇത് ശിവന്റെ അഷ്ടമൂർത്തികളെ സ്തുതിക്കുന്നതാണ്. യാ സൃഷ്ടി സ്രഷ്ടുരാദ്യാ വഹതി വിധിഹൂതം യാ ഹവിഹി യാ ച ഹോത്രി യദ്വേ കാലം വിധത്ത ശ്രുതിവിഷയഗുണായാ സ്ഥിതാ വ്യാപ്യ വിശ്വം യാമാഹു സർവഭൂതപ്രകൃതിരിതി യയാ പ്രാണിനഃ പ്രാണവന്തഃ പ്രത്യക്ഷാഭിപ്രപന്ന സ്തനുഭിരവധുവ സ്ഥാഭിരഷ്ടാഭിരീശഃ. ഈ തൻ്റെ പരാർത്ഥം പ്രവർത്തിക്കുന്ന ഈ 8 ശരീരങ്ങളാലും ഭഗവാൻ നമ്മളെ രക്ഷിക്കട്ടെ എന്നാണ് ഈ കാളിദാസകൃതമായ ഈ ആദ്യത്തെ പ്രധാനപ്പെട്ട നാടകത്തിലെ വളരെ സുപ്രസിദ്ധമായിട്ടുള്ള ശ്ലോകം. അതുപോലെ മറ്റ് ഇതിലും ഈ അഷ്ടമൂർത്തിയെ തന്നെ പരാർത്ഥമായിട്ടാണ് ഈ ഭഗവാന്റെ അഷ്ടമൂർത്തികളും പ്രവർത്തിക്കുന്നത് എന്നൊക്കെ വേറെയും ശ്ലോകങ്ങളിൽ കാണാം, വേറെയും ഭാഗത്തുമുണ്ട്. വിദിതം വോ യഥാ സ്വാർത്ഥാ നമേ കാശ്ചിൽ പ്രവൃത്തയഃ നനുമൂർത്തിഭിരഷ്ടാഭിസ്ത അഷ്ടാഭിഃ ഇത്തം ഭൂതോസ്മി സൂചിതഃ.